ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ.
ഈ സ്കൂളിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഇവിടെ പ്ലസ് ടുവിന്റെ കാര്യം സംസാരിക്കേണ്ടായി. അതിലെല്ലാം ഞങ്ങളൊക്കെ തന്നെ കൂട്ടായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി കിട്ടില്ല. നമ്മുടെ ഇന്നത്തെ ഈ എഴുപത്തിനാല് അധ്യക്ഷൻ ഈ നേതൃത്വം കൊടുത്ത.
ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേ.
നമ്മുടെ പഴയകാല വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിച്ചേർന്നു അവരെല്ലാം ആദരിക്കാൻ വേണ്ടി കഴിഞ്ഞു. അവരുടെ എല്ലാം ജീവിതങ്ങളും ജീവിതാനുഭവങ്ങളും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോഴുള്ള ഈ കളിക്കളത്തിൽ നിന്ന് ഈ പള്ളിക്കൂടത്തിൽ നിന്ന് പോയതിനു ശേഷം അവരുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ, അവരുടെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുന്നതിനും സന്തോഷകരമായി സംസാരിക്കാനെല്ലാം ഈ അവസരം ഇന്നത്തെ ദിവസം നമുക്ക് കാരണമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏറെ സന്തോഷകരമാണ്. തീർച്ചയായിട്ടും നമ്മുടെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആരംഭിച്ച് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ അന്ന് കോടതിയുടെ പരിസരത്തുണ്ടായിരുന്ന കോടതിയിലെങ്കിലും ആ മഴവെള്ളത്തോട്ടിലെ ഈറ്റ ഷെഡിനകത്ത് പഠിച്ച നിരവധി ആളുകൾ വയസ്സായെങ്കിലും ഇവിടെ എത്തിച്ചേർന്നു. ഇപ്പോൾ പഠിക്കുന്നവർ എത്തിച്ചേർന്നു. വളരെ മനോഹരമായ ദിവസം. തീർച്ചയായിട്ടും ഈ സ്കൂളിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഇവിടെ പ്ലസ് ടുവിന്റെ കാര്യം സംസാരിക്കേണ്ടായി. അതിലെല്ലാം ഞങ്ങളൊക്കെ തന്നെ കൂട്ടായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്കൂളിന് ഒരു മണ്ഡലത്തിൽ ഒരു കളിസ്ഥലം ബഹുമാന്യ എം എൽ എ അതിവിടെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്പത് ലക്ഷം രൂപ എം എൽ എ ആണ് മുടക്കുന്നത്. എം എൽ എയുടെ ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ തീർച്ചയായിട്ടും ഈ സമൂഹത്തോടൊപ്പം ഉണ്ടാകും. അടിമാലിയുടെ ഹൈറേഞ്ചിന്റെ തന്നെ വെളിച്ചമായിട്ടുള്ള അടിമാലി ഗവൺമെന്റ് സ്കൂളിന്റെ എഴുപത്തി അഞ്ചാമത് വാർഷികവും അധ്യാപക പൂർവ്വ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും വളരെ മനോഹരമാക്കുന്നതിന് വേണ്ടി യത്നിച്ച.
ഇതിന്റെ സംഘാടക സമിതി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത് ആനന്ദകരമായ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സി പി ഐ എമ്മിന്റെയും കേരള സ്റ്റേറ്റ് ബാംബു വെൽഫെയർ ബോർഡിന്റെയും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ ഭൂമാനമാ നിന്നാഗമോ ഭൂവാളമാ എൻ മുന്നിൽ നീ പുലർകന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. ദാനി ദാപ മപദനി ദാപ മഗരി ഗമ പദനി സരി മഗരി സനി ദപ മഗരി ഗമ പദ സരി ഗമ പ സരി ഗമ പ കാല ധനി ദപദ സനി ദപദ ധനി ഗരി നീ നിദ മഗരി സരി ഗമ രി ഗമ പ ഗമ പദ മപദ നി ഗരി രി സ സനി നിദ സ പ ഗരി രി സ സനി രി സ സ പ ഗരി രി സ സനി നി സ സ പ ഗരി സ നി സ പ സരി ഗമ പ രി ഗമ പ ദ ഗമ പ ദ നി ഗരി സ നി ദ നി സ രി പ the the നി സ പ ദ രി ഗ മ പ the the രി ഗ മ പ നി സ രി ഗ മ പ കാല. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതല കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. ചെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗമു തേടുന്നു നീ വീണതൻ പൊൻതന്തി. കോവിലിൽ പുലവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ പുത്തിലങ്ങി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം ആന കേറാമേട്ടിൽ ഇനിയായിരത്തിരി കൊളുത്താൻ ഇനിയുമീ കഥകളിൽ ഇളവേൽക്കാൻ മോഹം ശ്രീരാഗമു തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ ഭൂമാനമാ നിൻരാഗമോ ഭൂപാളമാ എന്നും നിന്നി പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. Okay, thank you, thank you, thank you.
എന്നെ മലയാളം പഠിപ്പിക്കാൻ അന്ന് ടീച്ചർമാർ വരുന്നത് ഈ സ്കൂളിൽ നിന്നാണ്. കാരണം ടെക്നിക്കൽ സ്കൂളിൽ മലയാളം അധ്യാപകരുടെ ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ടീച്ചർമാരെ വെച്ചിട്ടാണ് അവിടെ ഞങ്ങൾ മലയാളം പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു ധന്യമായ ഓർമ്മകളൊക്കെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്ന, നമ്മുടെ ഭാവി ജീവിതത്തെയും ഭാവി തലമുറയും വാർത്തെടുക്കുന്ന സുന്ദരമായ ഈ വിദ്യാലയത്തെ ഇനിയും അനേകമായിരം വർഷങ്ങൾ ഈ നാടിൻ്റെ വികസനത്തിൻ്റെ വെളിച്ചമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ. ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ പിന്തുണകളും ആശംസകളും നേരുന്നു. ഇതിൻ്റെ സംഘാടക സമിതിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
Now let's listen to the rhythm of Chennai.
Adimali government ഹൈസ്കൂളിന്റെ എഴുപത്തഞ്ചാം വാർഷികം നാം ഇന്നലെ അതിവിപുലമായി ആഘോഷിക്കുകയാണ്. ഏതാണ്ട് പത്ത് ദിവസക്കാലമായി ഇതിന്റെ സംഘാടക സമിതി എല്ലാ മേഖലകളിലും പോയി അതിന്റെ പ്രവർത്തന കാഴ്ചവെച്ചാൽ നമ്മൾ സമാധാനം നടത്താൻ പറ്റി. അപ്പോൾ എഴുപത്തഞ്ച് വർഷം മുമ്പ് വെറും ഈറ്റയിൽ ഒരു കെട്ടിയ ഷെഡിൽ ആരംഭിച്ച സ്കൂളിൽ നിന്ന് ഒരു നല്ല നിലയായി മുന്നോട്ട് പോവുകയാണ്. അത്യാവശ്യം പ്ലസ് ടു ആണ്. അതനുഭവിക്കാൻ നമ്മൾ സ്വീകരിക്കാൻ ഞങ്ങളെ നേതൃത്വം അറിയിച്ചു. അപ്പോൾ നല്ല നിലയിൽ അടിമാലി ഈ സ്കൂൾ നല്ല മുമ്പോട്ട് പോകുന്നത്. ഓരോ വർഷങ്ങളായി നമ്മളുടെ സ്വാതന്ത്ര്യാഘോഷവും ദീപാവലി ഫെസ്റ്റുമൊക്കെ ഈ സ്കൂളിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂൾ ഒരു പ്ലസ് ടു വളരെ അത്യാവശ്യമാണ്. അത് അനുഗ്രഹിക്കാൻ നമ്മൾ സ്വീകരിക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ മേഖലയിലെ ഏറ്റവും അധികം ആദിവാസി മേഖലയിലുള്ള നമ്മുടെ ഈ മേഖലയിലെ പാവപ്പെട്ട അവരടക്കമുള്ള കുട്ടികളാണ് പഠിക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസം പ്ലസ് ടു അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി നമ്മുടെ ഇന്നത്തെ ഈ എഴുപത്തഞ്ചാം വാർഷികത്തിന് ഈ നേതൃത്വം കൊടുത്ത സംഘാടക സമിതികൾ അധ്യാപകർ, മറ്റേ വിദ്യാർത്ഥികൾ, മറ്റ് പ്രിയപ്പെട്ട വേദിയിൽ സദസ്സിലുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ, സഹപ്രവർത്തകന്മാർ, ഈ എല്ലാവരെയും ഒറ്റ വാക്കിൽ ആശംസകൾ നിർത്തുന്നു. നന്ദി.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോകം കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
ദുഃഖമേ നീ പോകൂ നിത്യധാര ജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ നിത്യധാര ജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ വരികയെന്തേ? പ്രണയഗാനം കേൾക്കൂ, നീയും ഏറ്റുപാടാൻ പോരൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
ഒരിക്കൽ കൂടി പഠിച്ച കലാലയത്തിൽ ബാല്യകാലങ്ങളിൽ പഠിച്ചവരോടൊപ്പം കുറച്ച് നല്ല നിമിഷങ്ങൾ പങ്കിടുവാനും ഒപ്പം സമകാലികരായി പഠിച്ചവരെ ഒരിക്കൽ കൂടി കണ്ട് അവരുടെ സ്നേഹത്തെ ആസ്വദിച്ച് വളരെ നല്ല രീതിയിൽ ഒരു ദിവസം കൂടി കഴിഞ്ഞു എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം. ഈ വിജയത്തെ ചുക്കാൻ പിടിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെല്ലാം നന്ദിയോടെ ഓർക്കുന്നു. വൈകിയ വേളയിൽ ഒന്നും മറ്റൊന്നും പറയുന്നില്ല. ഈ പരിപാടിക്ക് വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും, ഇവിടെ സംഘടിപ്പിക്കുവാനും സംഘടിക്കുകയും ചെയ്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ, ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ ചാന്ദനീ വേളയിൽ സൗമ്യനാ ഗായക പാടുക നീയൊരു ഗാനം, പവിഴ നിലാവിൻ പ്രിയഗാനം, ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദനമേടയിൽ. ജനിക്കും മുമ്പേ ഏഴു സ്വരങ്ങളും ജാതകമെഴുതിച്ചു തന്നു. മഴ തന്നേർത്ത വിരലുകൾ മണ്ണിൽ സ്മൃതികളിൽ താളം പകർന്നു. ഭൂമി തൻ യൗവനം നീ അറിയാതൊരു താമരത്തമ്പുരു തന്നു. ശ്രുതി ചേർക്കുമോ ജയതീശ്വരം പാടുമോ, ശ്രുതി ചേർക്കുമോ ജയതീശ്വരം പാടുമോ. ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ. പനി നീർപ്പൂക്കൾ പൊന്നലുക്കിടുമീ പല്ലവി പാടിയതാരോ, പാടത്തെ കിളികൾ കലപില കൂട്ടും കാകളി മൂളിയതാരോ, ഗീതം പാതിയിൽ നിർത്തി പറന്നു പോയതുമാരോ? ചെവിയോർക്കുമോ നിൻ സ്വരം കേൾക്കുമോ? ചെവിയോർക്കുമോ നിൻ സ്വരം കേൾക്കുമോ? ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ ശാന്തമീ വേളയിൽ സൗമ്യനാ ഗായക പാടുക നീയൊരു ഗാനം, പവിഴ നിലാവിൻ പ്രിയഗാനം. ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ. Thank you.
Adimali എന്ന് പറയുന്നത് ഗവൺമെൻറ് സ്കൂളിലെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ചരിത്രത്തിൻ്റെ ഭാഗമായി ചരിത്രം കൊണ്ട് തന്നെയാണ് ഒരുപാട് കലാകാരന്മാർ ഈ അടിമാലിയിൽ നിന്നും മാറിക്കൊണ്ട്, അടിമാലി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പക്ഷേ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ മുട്ട പുറത്ത് ഇന്ത്യയുടെ പുറത്തേക്ക് പോയാൽ പോലും ഇന്ത്യയിൽ തന്നെ ഏതായാലും ഞാൻ അടിമാലിക്കാരനാണെന്ന് പറയാൻ അഭിമാനിക്കാൻ തുറന്നത് ഈ ഗവൺമെൻറ് സ്കൂള് സ്ഥാപിച്ചുകൊണ്ടാണ്. ശേഷം ഈ സ്കൂൾ കഴിഞ്ഞ ശേഷം പല കുട്ടികളും ഇവിടെ പല രീതിയിലും ജോലി ചെയ്ത് ജീവിക്കുന്നു. അതിനുവേണ്ടി ശ്രമഫലം ഈ നമ്മുടെ ഈ എഴുപത്തഞ്ച് വർഷം കഴിയുമ്പോഴും ഇവിടെ ഇരിക്കുന്ന പ്രമുഖർ എന്നെ പോലുള്ള എന്നെയും അതോടൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പ്രമുഖരും നമ്മളെ ഉത്സാഹിച്ചു വരികയാണെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക നമ്മുടെ അധ്യയന വർഷം നമ്മുടെ ഗവൺമെൻറ് സ്കൂളിൽ ഒരു പ്ലസ് ടു അനുവദിക്കുവാൻ ശ്രമമുണ്ടാവും. അതിൽ ശ്രമം ഉണ്ടാവുമല്ല, ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് ഈ അധ്യയന വർഷത്തിൽ എനിക്ക് എൻ്റെ ഡിവിഷനിലായതുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ സ്കൂളിലെ കൂടുതൽ സ്നേഹിക്കുകയും ഈ സ്കൂളിലെ പരിപാടികൾക്കും അതോടൊപ്പം തന്നെ ഈ സ്കൂളിലെ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെങ്കിൽ പോലും അതിനോട് കൂടെ നിൽക്കാൻ കഴി സാധിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലും എൻ്റെ വ്യക്തിപരമായ കീഴിലും നടത്താൻ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനിയും അങ്ങോട്ട് ഈ സ്കൂളിലെ പഠിക്കുന്ന കുട്ടികൾക്കും അതോടൊപ്പം തന്നെ ഇനിയുള്ള വരുന്ന തലമുറയ്ക്കും ഇതൊരു പാഠമായി അല്ലെങ്കിൽ ഒരു ഒരു വിജ്ഞാന കേന്ദ്രം ഉപ അവരുടെ കണ്ണു തുറക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Pathumanippookkal എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ, അതായത് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ, അടിമാലി സ്കൂളിൽ പഠിച്ച മുൻ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എൺപത്തേഴ് എൺപത്തെട്ടിലെ ബാച്ച് പിന്നെ കുട്ടികളുടെ ഒരു പൂർവ്വ കൂട്ടായ്മ ഇവിടെ നമ്മുടെ പെട്ടിമുടി സ്കൂളിൽ വരികയുമുണ്ടായി. അവർക്കുടെ ഒരു പിന്നെ pathumanippookkal എന്ന് പറഞ്ഞ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി എന്നുള്ള രീതിയിൽ അവർക്കിടെ ഒരു ഉദ്ഘാടനം എന്നുള്ള പറഞ്ഞ പറഞ്ഞ രീതിയിൽ പെട്ടിമുടി സ്കൂളിലെയും ഇവിടുത്തെ ഒരു നാട്ടുകാരെയും കുട്ടികളെയും തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. അതിൽ പങ്കുചേരാൻ കഴിഞ്ഞ നമ്മുടെ പിന്നെ സൗഹൃദ കൂട്ടായ്മ തന്നെയാണ്. പുറത്തിക്കുടിയിലുള്ള കുട്ടികൾ ഇവിടെ വന്നു, മുരളി മാഷ് ഉൾപ്പെടെ അവരെല്ലാവരും വരികയുണ്ടായി. മറ്റ് ഭാരവാഹികളെല്ലാം തന്നെ നമ്മുടെ സ്കൂളിനെ പങ്കെടുപ്പിക്കുകയും നമ്മുടെ ഈ ഒരു പെട്ടിമുടി എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശത്തെ തന്നെ ഒരു മുന്നോട്ട് നയിക്കുക എന്നുള്ളത് ഇവർക്കുടെ ഒരു മുന്നോട്ടുള്ള ഒരു പ്രചോദനം എന്നുള്ള രീതിക്ക് തുടർന്നും ഇവർക്കുടെ ഒരു സഹായ സഹകരണം നമ്മൾ ഞങ്ങൾ പ്രതീക്ഷ കൊള്ളുന്നു. അതിനെന്തായാലും തിരഞ്ഞെടുത്തതിൽ ഈ ഒരു പെട്ടിമുടി എന്നുള്ള പറഞ്ഞ പ്രദേശത്തെയും ഈ സ്കൂളിനെയും തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപയോഗിക്കുന്നു. എല്ലാവിധ ആശംസകളും.